ില്ലേന്ന് വലിച്ചെ അല്ല പെരുന്നാളിനെ ക്ഷണിക്കാൻ പാപ്പ വന്നിരുന്നു കേട്ടു വന്നിരുന്നു നീ പോകണ്ടെന്ന് പറഞ്ഞാരണം ജെമീലെ വലിയ വിഷമത്തിലാണെന്ന് പറഞ്ഞല്ലോ അവളെങ്ങനെ ഈ പെണ്ണുങ്ങളുടെ ആഗ്രഹം ഇതൊക്കെയാണ് പെരുന്നാളിന് ഉത്സവത്തിനൊക്കെ അവരവരുടെ വീടുകളിൽ പോയി ഭർത്താക്കന്മാരുടെ വീരഗാഥകളും ഒക്കെ പാടി ഒന്ന് രണ്ടു ദിവസം അങ്ങനെ സുഖമായിട്ട് കഴിയുക അതൊക്കെ ഒരു സന്തോഷമല്ലേടാ ശരിയാണ് പക്ഷേ അവർക്ക് ഫ്രീഡം കൊടുക്കുന്നത് നല്ലതല്ല ആ നിനക്കതിന്റെ സൈക്കോളജ് അറിയാൻ പാടാനിട്ടാ നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ പുറത്ത് കാണിച്ചില്ലെങ്കിൽ അവർക്കൊരു തോന്നലുണ്ടാവും എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല അവരുടെ മനസ്സിനെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല പ്രത്യേകിച്ച് ഇങ്ങനെ ഗർഭിണിയായിരിക്കും അല്ല നിനക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല പെണ്ണുങ്ങളെ മനഃശാസ്ത്രം ശരിക്ക് പഠിച്ചവനാ ഞാൻ ഓ അതെനിക്ക് നേരത്തെ അറിയാലോ ദാ എന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവടെ വിവാഹം കഴിച്ചത് അങ്ങനെയുള്ള അവളെ ഞാൻ സ്നേഹം കൊണ്ട് ശ്വാസം മുട്ടിച്ചില്ലെങ്കിൽ

ഞങ്ങൾ പോയിട്ട് വരട്ടെ എപ്പോ വരും മറ്റൊന്നാ വരും വീട്ടിലേക്ക് ഒരു കണ്ണ് വേണേ ജമീലേ മിനിമം നാട്ടിപ്പെട്ട് വരുമ്പോ ആന്റിക്ക് വേണ്ടത് നല്ല പുളിയുള്ള മോളെ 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 അയ്യോ ഉപ്പ വാങ്ങിയോ മമ്മി ഇല്ല ഇപ്പൊ ഒന്ന് പോ ചേച്ചി ഇത്തവണ ജമീലാക്കും പെരുന്നാളിന് വീട്ടിൽ പോവാ ഒക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ചെമ്മീനുണ്ടോ ചെമ്മീനുണ്ട് പക്ഷെ ചെമ്മീൻ ഇന്ന് തീ പിടിച്ച വിലയാല്ല ഇത് ഇന്ന് മരുമോ മരുന്നൊന്നും തോന്നുന്നല്ലോ അതെ എങ്ങനെ മനസ്സിലായി അല്ല ചെമ്മീൻ ചോദിച്ചപ്പം ആ വരുന്നുണ്ട് രൂപ ഇന്ത് കുഞ്ഞു വരുമ്പം കാതർക്ക അന്വേഷിച്ചായിട്ട് പറയാനുള്ള ഞമ്മള് വരട്ടെ എന്താ പറഞ്ഞു കഴിഞ്ഞ ഞായറാഴ്ച വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ല അന്ന് മോളുടെ സ്കൂളിൽ ആനിവേഴ്സറി ആയിരുന്നു അതാ വരാൻ പറ്റാൻ ഇത് ായ അല്പ കുസൃതി ഒക്കെ വേണം അല്ലെങ്കിൽ കാണാൻ എന്താ രസം നീ എന്താ ചെറുപ്പത്തിൽ മോശമായിരുന്നു ദേ ഇവളുടെ മുതുക തിരുന്ന് ആനോ കളിക്കുവായിരുന്നു അവൾ ആഹാരം പോലും കഴിക്കാൻ വിടില്ല അല്ലേ കാപ്പായ എന്റെ ഈ ഒരു വശം ചരിഞ്ഞത് തന്നെ ഇന്ദു കുഞ്ഞു കേറിയിരുന്നിരുന്നപ്പവും നാരായണി തന്നെയാണോ വീട്ടിലെ അതെ അമ്മേ കൊറേ ദിവസമായിട്ട് അവര് രാവിലെ വന്ന് വൈകിട്ട് പോകും അവര് കുട്ടിക്ക് സുഖമില്ലാതെ കിടക്കുക രാത്രിയും വീട്ടിൽ നിൽക്കുന്ന ഒരുത്തിയെ വയ്ക്കാതെ പറ്റില്ല हाय ചേച്ചി ചേട്ടനെ ബോർ അടിച്ചാൽ തോന്നുന്നു ചേച്ചി ഒരു കാര്യം ചെയ്യും ചേട്ടനെയും വിളിച്ചോണ്ട് പോയി പുറത്തൊക്കെ ഒന്ന് ചുറ്റിട്ട് വാ ഞാനും ഉമ്മയും കൂടി ഊണെല്ലാം ഒരുക്കി വെക്കാം മാമോളെ നമുക്ക് ഡാഡി എടുത്ത് പോവാം പിന്നെ സുഖവാസ കേന്ദ്രമല്ലേ ആഴപ്പാട ഒരു അലവിലാദി കടപ്പുറം മാത്രമുണ്ട് ചോദിക്കേ എനിക്ക് വേണം അമ്മേ വലിയ നീ കൊടുക്ക് അവിടുത്തെ പോലെ കോൾഡ് അവിടത്തെ മീനല്ല ഫ്രഷ് ഫ്രഷാണ് മുത്തശ്ശി എനിക്ക് പറഞ്ഞു പറഞ്ഞുതരാൻ മോളെ ഒരു രാജ്യത്ത് ഒരു രാജ നീ ഉറങ്ങാൻ വരുന്നില്ലേ രാത്രി കിടന്നും എന്താ മോള്ക്കിയമ്മ ഞാൻ മോക്കിന് ഏറ്റ സ്ഥലത്ത് വരാം ഒന്ന് മാറ്റിയ ശരി മോളെ ോ അതെ അതെറ്റം കഴിഞ്ഞൊരു കുട്ടിയായി കുട്ടിയുടെ മുലപുടിയിൽ നിർത്തി എന്നിട്ട് നാണോ ഇല്ലല്ലോ എന്റെ പേര് രവി തൊഴിൽ എഞ്ചിനീയർ ഇരുപത്തി ഏഴര വയസ്സ് അഞ്ചടി പതിനൊന്നര ഇഞ്ച് പൊക്കം എഴുപത്തി ഒമ്പതര കിലോ തൂക്കം ഇനി വേറെന്തെങ്കിലും അറിയാനുണ്ടോ ഇന്ദു ഇതിനു മുമ്പ് തന്നെ കാണുമല്ലോ എനിക്ക് ഇന്ദുവിനോട് ചില പ്രത്യേക കാര്യങ്ങൾ പറയാനുണ്ട് ഞാനത് ഒറ്റത്തറിയ ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും മരിച്ചു അതുകൊണ്ട് അമ്മായിയമ്മ പോലും ആത്തവും പോലും ഒന്നും ഉണ്ടാവില്ല നിയന്ത്രിക്കാൻ ആരുമില്ലാത്തതിൻ്റെ പേരിലും ആവശ്യത്തിലേറെ സാമ്പത്തിക ശേഷി ഉള്ളതുകൊണ്ടും ഇന്നലെ വരെയുള്ള എൻ്റെ ജീവിതം കുത്തഴിഞ്ഞതായിരുന്നു പിന്നെ ഒരു ഭാര്യയും കുഞ്ഞും വേണമെന്ന് തോന്നി ഇന്ദുവിനെ കണ്ടത് മുതൽ ആ തോന്നൽ ശക്തിയായി തുടങ്ങി എനിക്കൊരു കുടുംബജീവിതം തരാൻ ഇന്ദുവിന് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം എന്താ ഒന്നും മിണ്ടാത്തത് ആ പിന്നൊരു കാര്യം എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്നു പറയണം എന്താ ആലോചിക്കുന്നത് ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി അപ്പോ ഞാൻ ഞാനങ്ങൾ എന്നോട് തുറന്ന് പറയും നിന്റെ ഈ തീരുമാനം മാസ്തവത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി പക്ഷെ ഞാൻ ഒന്ന് പറയാം ആളുകൾ പറയുന്നതുപോലെ എനിക്കിനി ഒരിക്കലും പഴയ രവിയാവാൻ കഴിയില്ല എന്നെ വിശ്വസിക്കും ഈ ഒരു വിശ്വാസം മാത്രം മതി എനിക്ക് അതിന് ചെറിയൊരു ഓറലേറ്റാൽ പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല രവേട്ട ഇല്ല എന്തോ ഇന്നു മുതൽ വരെ വിശ്വസിക്കാം എന്താ സാറേ ഈ ലോകത്തൊന്നും അല്ലേ ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ആലോചിക്കായിരുന്നു ഇതായി പാല് കുടിക്ക പിന്നെ പാല് വേറെ ജോലിയൊന്നുമില്ലേ ഇനി വന്നെ അമ്മ വട്ടെ അച്ഛ അവളെ ഇവിടുന്ന് കോൺവേണ്ടിൽ കാറി കൊണ്ടുനിന്ന് വിടാം അര മണിക്കൂറല്ലേ ആവും ഇവിടെ അമ്മേ വരട്ടെ